നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. എല്ലാ ഗുണങ്ങളും മഹാദേവൻ തരട്ടെ. അപ്പം നമ്മൾ ഈ ആഴ്ച പറയാമെന്ന് വെച്ചാലേ ഇടവക്കൂറ് നക്ഷത്രം, അതായത് കാർത്തിക, രോഹിണി, മകയിരം, ഈ നക്ഷത്രങ്ങളുടെ ഫലങ്ങളാണ് നമ്മൾ ഈ ആഴ്ച പറയാൻ പോകുന്നത്. അപ്പോൾ അതിനകത്തെന്ന് പറഞ്ഞാൽ കുറച്ച് നാളുകളായിട്ട് വിഷമസന്ധികളായിരുന്നു നക്ഷത്രക്കാർക്കൊക്കെ. രോഗാവസ്ഥകളും കർമ്മരംഗത്ത് തടസ്സമുണ്ടായിരുന്ന അവസ്ഥകളും അതുപോലെ തന്നെ കുടുംബത്തിലെ അലോഹ്യങ്ങളുണ്ടാകുന്ന അവസ്ഥകളൊക്കെ ഇരുന്ന് കടന്നുപോയ സാഹചര്യവും സമയങ്ങളെല്ലാം. അപ്പോൾ കന്യമാസം തുടങ്ങിയോടുകൂടി കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ആയിട്ടുണ്ട് നക്ഷത്രക്കാർക്ക്. പല കാര്യങ്ങളിലും വ്യത്യാസങ്ങളായിട്ടുണ്ട്. കർമ്മരംഗം, ജോലി രംഗത്ത് ഗുണസ്ഥിതിയും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവുന്ന ഒരു സമയത്തിലേക്ക് കടന്നിട്ടുണ്ട് നക്ഷത്രങ്ങൾ. കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് ഗുണസ്ഥിതി ഉണ്ടാവും, അഭിവൃദ്ധി ഉണ്ടാവും. വിചാരിക്കുന്ന കൂട്ട് നമുക്ക് സമ്പത്തൊക്കെ വന്ന് ചേരും. അങ്ങനത്തെ ഒരു സമയസ്ഥിതി തൊഴിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിവാഹം നോക്കുന്ന ആൾക്കാർക്ക് അല്പം തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ മാറി വിവാഹങ്ങൾ ധൈര്യമായിട്ട് നോക്കാവുന്നതാണ്, ഉടനടി ആവാവുന്നതുമാണ്. സ്ത്രീകളാണെങ്കിലും അല്ല പുരുഷന്മാരാണെങ്കിലും ഒക്കെ വിവാഹങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കാവുന്നൊരു സമയമാണിത് കാർത്തിക, രോഹിണി, മകീര്യങ്കാർക്ക്. പിന്നെ പറയുകയാണെങ്കിൽ വീട് നിർമ്മാണം, സ്ഥലം വാങ്ങിക്കൽ, വാഹനം വാങ്ങിക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തടസ്സം നേരിട്ടിരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കെല്ലാം അതെല്ലാം പുനരാരംഭിക്കാനും വാങ്ങിക്കാനെല്ലാമുള്ള സമയവും സന്ദർഭമൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ സാധിക്കും. അതാണ് പ്രധാനം വെച്ചാൽ ഇതൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ നടത്തിയെടുക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരു സമയസ്ഥിതിയാണ് ആരംഭിച്ചിരിക്കുന്നത്. പിന്നെ ഒരു ഘടകം പറയാനാണെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു ഈ നക്ഷത്രക്കാരെ. കാർത്തിക നാളുകാർക്ക് ഉണ്ടായി സ്ത്രീകൾക്കൊക്കെ അല്പം ശാരീരിക ബുദ്ധിമുട്ടുകൾ, വിഷമസന്ധികളൊക്കെ ആയിരുന്നു കാർത്തിക സ്ത്രീകൾക്ക്. രോഹിണി മകേരും പുരുഷന്മാർക്ക് രോഗസ്ഥിതികളൊക്കെ ഉണ്ടായിരുന്നു. ഉദരം, വയറായിട്ട് സംബന്ധപ്പെട്ട് രോഗാതുരിതങ്ങളെ ഉണ്ടായിരുന്നു. അസ്ഥി തുന്നിക്കെട്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു പുരുഷന്മാർക്ക്. ഇപ്പം ആ സ്ഥിതിയിൽ നിന്നൊക്കെ മാറ്റം വന്ന്, രോഗാതുരിതങ്ങളിൽ നിന്നൊക്കെ മാറ്റം വന്ന് അല്പം ഗുണസ്ഥിതിയായി. ആ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ആ സന്ദർഭവും സമയമൊക്കെ അങ്ങോട്ട് മാറി. ഇപ്പം അല്പം നല്ലതാണ്. അതുകൊണ്ട് തന്നെ രോഗസ്ഥിതിയുള്ള ആൾക്കാരാണെങ്കിൽ അതിൽ നിന്നൊക്കെ മോചനം കിട്ടും. വലിയ മാറാരോഗങ്ങൾ ബാധിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിനകത്തൊക്കെ കുറവുകൾ സംഭവിക്കും. ബുദ്ധിമുട്ടുകൾക്കൊക്കെ ശമനങ്ങൾ വരും. മനസ്സിന് സന്തോഷാവസ്ഥകൾ വരും. അങ്ങനത്തെ ഒരു സമയമാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഗുണസ്ഥിതിയാണ്.
പിന്നെ പറയണമെങ്കിൽ പുതിയ സംരംഭം ആരംഭിക്കാൻ പോകുന്ന ആൾക്കാർക്ക്, ചില ആൾക്കാരൊക്കെ പുതിയ തൊഴിലുകൾ ആരംഭിക്കും, അതുപോലെ തന്നെ പുതിയ ബിസിനസ് ആരംഭിക്കും. അങ്ങനെ പുതിയ സംരംഭം നോക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അവർക്കും ഇത് ഉചിതമായിട്ടുള്ള സമയമാണ്. ധൈര്യമായിട്ട് നമുക്കിറങ്ങാം. കാശുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇറങ്ങാം, ഒരു സംശയം വേണ്ട. അത് നമുക്ക് സമൃദ്ധിയിൽ അല്ലെങ്കിൽ വിജയത്തിലേക്ക് എത്തും. അത് പറ്റിയ ഒരു സമയമൊക്കെയാണിത്. ധൈര്യമായിട്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുക, പുതിയ തൊഴിൽ ആരംഭിക്കുക, പുതിയ പ്രവൃത്തിയിൽ ഏർപ്പെടാം. ഇതെല്ലാം നമുക്ക് വിജയത്തിലെത്തിച്ചേരും. അങ്ങനത്തെ ഒരു സമയം കൂടിയാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ച് നാളുണ്ട് ഈ സമയസ്ഥിതി. ഈ തൊഴിൽ രംഗം മെച്ചപ്പെടുന്ന അവസ്ഥകളും രോഗാദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടുന്ന അവസ്ഥകളും ധനമായിട്ട് ബന്ധപ്പെട്ട് അഭിവൃദ്ധി ഉണ്ടാവുന്ന അവസ്ഥകളൊക്കെ കുറച്ച് കാലമുണ്ട്, വിഷമിക്കാനില്ല. അത് മുന്നോട്ട് കുറച്ച് നാൾ അങ്ങനെ തന്നെ അങ്ങോട്ട് പോകും. അപ്പോൾ സന്തോഷമായിട്ടൊക്കെ മുന്നോട്ട് പോവാം, അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ ചില ആൾക്കാർ കുടുംബത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടായി. ഈ രോഹിണി മകീരക്കാർക്കാണ് കൂടുതൽ. അന്യോന്യം കലഹിച്ച് വിഭിന്നമായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, കേസായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വന്ന് ആ കേസൊക്കെ തീരാനും പുതിയ കാര്യങ്ങൾ നടത്താനും അല്ലെങ്കിൽ അത് തന്നെ യോജിച്ച് പോവാനും അതിനൊക്കെ പറ്റുന്നൊരു സമയമാണത്. മനസ്സിലായ? ഇപ്പം കേസായിട്ട് നിന്ന ആൾക്കാർക്ക് അവർക്ക് ആ കേസൊക്കെ ഒഴിവാക്കി യോജിച്ച് ജീവിക്കാൻ മനസ്സുള്ള ആൾക്കാർക്ക് യോജിച്ച് ജീവിക്കാൻ സാധിക്കും. കേസ് കാഠിന്യമായിട്ടുള്ള ആൾക്കാർക്ക് അതൊക്കെ ഭിന്നമായിട്ടൊക്കെ കേസൊക്കെ മാറ്റി പുതിയ ജീവിതം തുടങ്ങാൻ സാധിക്കും. അലോഹ്യമായിട്ട് രണ്ട് ഗൃഹങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഒന്നിച്ച് ജീവിക്കാനുള്ള അവസ്ഥകളും സാഹചര്യമൊക്കെ വരും. പ്രധാനമായിട്ട് രോഹിണി മകയിരം നാളുകാർക്ക് അങ്ങനത്തെ ഒരു സ്ഥിതിയൊക്കെ ഉണ്ട്. പിന്നെ സന്താന തടസ്സം ഉണ്ടായിരുന്ന ആൾക്കാർ, കുട്ടികളാവാതിരുന്ന ആൾക്കാർ, അനവധി ചികിത്സകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് കുട്ടികളാവാത്തൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ആ സന്താന യോഗമൊക്കെ ആവുന്നൊരു സമയമാണിത്. അതിനും സമയസ്ഥിതി ഉണ്ട്, അത് ഞങ്ങൾക്ക് അനുകൂലമാണ്. ആ കഴിച്ച മരുന്നുകൾക്കും ചെയ്ത പ്രാർത്ഥനകൾക്കൊക്കെ ഒരു ഫലസിദ്ധി കിട്ടുന്നൊരു സമയമാണ് ഈ നാളുകാർക്ക്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് സന്താനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, സന്താനങ്ങളാവാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള ഗുണസ്ഥിതികളുണ്ട്. പിന്നെ പറയണമെങ്കിൽ കുറേ ആൾക്കാർ മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ആൾക്കാരുണ്ടായിരുന്നു, അപകീർത്തിയിലേർപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മോചനം കിട്ടി അല്പം സൽപ്രീതിയും അല്ലെങ്കിൽ കുടുംബത്തിലൊക്കെ അല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അലോഹ്യങ്ങളൊക്കെ മാറി സ്വൈരമായിട്ടൊക്കെ എല്ലാവരോടും സന്തോഷമായിട്ടൊക്കെ നിൽക്കുന്നൊരു സമയമായിട്ടുണ്ട്. അപ്പോൾ കുടുംബത്തിലൊക്കെ സന്തോഷമായിട്ട് നിൽക്കാൻ പറ്റും. പിന്നെ ഈ കാർത്തിക നാളുകാർ, അതുപോലെ തന്നെ മകേര്യം നാളുകാർ പുരുഷന്മാരൊക്കെ വിദേശ ജോലിക്ക് നോക്കണ ആൾക്കാരുണ്ടെങ്കിൽ അതും നടക്കും. അത് പരിശ്രമിച്ച് കഴിഞ്ഞാൽ നടക്കാനുള്ള സാധ്യതയുണ്ട്.
അതിനൊക്കെ പറ്റിയ സമയമാണിത്. വിദേശ ജോലിക്ക് കാർത്തിക മകയിരങ്കാരൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് അത് നടത്തിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ അതിന് അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിജയസാധ്യത ഉണ്ടാവും. ധൈര്യമായിട്ട് അതിനൊക്കെ ഇറങ്ങാം. പിന്നെ പറയുകയാണെങ്കിൽ പല ആൾക്കാർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ബന്ധപ്പെട്ടിട്ട് ജോലി അല്ലെങ്കിൽ വിദേശത്ത് പോകാനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ശ്രമിച്ചിട്ട് നടക്കാത്ത ആൾക്കാരുണ്ടാവും. പണം നഷ്ടപ്പെട്ട ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ആ പണമൊക്കെ തിരിച്ച് കിട്ടാനും അതെല്ലാം നല്ല രീതിയിൽ അവസാനിക്കാനും അല്ലെങ്കിൽ പുറത്തേക്ക് പോകാനൊക്കെ സാധിക്കും. അങ്ങനത്തെ ഒരു സമയവും കൂടിയാണ്. പിന്നെ അതുപോലെ പറയുകയാണെങ്കിൽ സ്ത്രീകൾ, പെൺകുട്ടികൾ, ചില പെൺകുട്ടികൾക്ക്, ചില സ്ത്രീകൾക്ക് ഒക്കെ രോഹിണിക്കാർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളായിട്ട് പല സർജറികളും കാര്യങ്ങൾക്കൊക്കെ ശ്രമിച്ചിട്ട് നടക്കാത്ത ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ അതിന് സമ്പത്ത് കിട്ടാത്ത ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ ചികിത്സിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ അതിനൊക്കെയുള്ള അവസരങ്ങളാകും. അങ്ങനത്തെ ഒരു സമയം കൂടിയാണിത്. ചികിത്സാ രീതിയിലൊക്കെ മികവ് നേടാൻ സാധിക്കും. നമുക്ക് ധനം ഇല്ലാതെ ചികിത്സ മുന്നോട്ട് പോകാൻ പറ്റുന്ന ആൾക്കാർക്ക് ആ ധനങ്ങളൊക്കെ വന്നു ചേർന്ന് അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൂടി ഗുണസ്ഥിതിയുണ്ട്. അപ്പോൾ വളരെ ഭംഗിയായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് കാർത്തിക രോഹിണി മകീരക്കാർക്ക് ഈ പുതിയ മാസത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ അത് ഭംഗിയായിട്ട് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. അപ്പം അതിനായിട്ട് ദൈവചിന്തയും കൂടി വേണം. അപ്പോൾ ഈ നാളുകാർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ജോലി രംഗത്ത് തടസ്സങ്ങൾ, പിന്നെ വിവാഹം നോക്കുമ്പോൾ തടസ്സമുള്ള ആൾക്കാരൊക്കെ ഈ നാളുകാരുണ്ടെങ്കിൽ കാർത്തിക രോഹിണി മകേരിക്കാർക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഭഗവാനെ വിചാരിച്ചിട്ട് പ്രാർത്ഥിക്കുക. മഹാദേവനെ വെച്ച് പ്രാർത്ഥിച്ച് പ്രദോഷ ദിവസം ഏതെങ്കിലും മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് കരിക്ക് നിവേദിച്ചൊന്ന് പ്രാർത്ഥിക്കുക. അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പ്രദോഷ ദിവസത്തിൽ കരിക്ക് നിവേദിച്ചൊന്ന് പ്രാർത്ഥിക്കുക. അത് വളരെ വിശേഷമാണ്. നിങ്ങളുടെ കാര്യം നടക്കാനും രോഗാദുരിതങ്ങൾ മാറാനും വിവാഹതടസ്സം മാറാനൊക്കെ വളരെ വിശേഷമാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഗുരുവായൂരൊന്ന് പോയി പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന ആൾക്കാർ, വിവാഹതടസ്സം നേരിടുന്ന ആൾക്കാരൊക്കെ ഗുരുവായൂരൊന്ന് പ്രാർത്ഥിച്ച് ഒരു കദളിക്കൊലയൊക്കെ സമർപ്പിച്ച് അങ്ങോട്ട് പ്രാർത്ഥിക്കുക ഭഗവാനോട്. ആ വിവാഹ തടസ്സമൊക്കെ അങ്ങോട്ട് മാറട്ടെ. അപ്പം ശരിക്കും മനസ്സറിഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ ചെയ്യാൻ പറ്റിയത് നവഗ്രഹങ്ങളിൽ ചൊവ്വ, കുജൻ ഈ ഗ്രഹത്തിന് എന്തെങ്കിലും വഴിപാട് വെച്ച് പ്രാർത്ഥിക്കാൻ നല്ലതാണ്. അതല്ലെങ്കിൽ ആ ഗ്രഹത്തിന് തുവരപ്പരിപ്പ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, അത് വളരെ വിശേഷമാണ്. കുജനി തുവരപ്പരിപ്പ് ഒരു കിഴി കെട്ടിക്കൊണ്ടേ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കുറച്ച് തടസ്സങ്ങൾ ബുദ്ധിമുട്ടൊക്കെ നാളുകാരുടെ മാറും. ബുദ്ധിമുട്ടും തടസ്സമുള്ള ആൾക്കാരാണെങ്കിൽ. ഇപ്പം ഇങ്ങനെ രണ്ടുമൂന്ന് വഴിപാടുകൾ കൊണ്ട് നിങ്ങൾക്ക് മുക്തി കിട്ടാൻ സാധിക്കും. ബുദ്ധിമുട്ടുള്ള അവ അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഈ കാർത്തിക രോഹിണി മകീരം നാളുകാർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, കർമ്മരംഗത്ത്, വിവാഹ കാര്യങ്ങളിൽ രോഗാദുരിതങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെ ബാധിക്കുന്നുണ്ടെങ്കിൽ ഈ വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിക്കുക.
എപ്പോഴും ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസമെങ്കിലും ക്ഷേത്രത്തിൽ പോകാനുള്ള മനസ്സുണ്ടാക്കാം. അതുകൊണ്ട് ഗുണം ഉണ്ടാവും, ഒരു സംശയമില്ല. അപ്പം മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനൊക്കെ കൊണ്ട് മനസ്സുണ്ടാക്കണം. പൊതുവേ ഈ നാളുകാർക്ക് ഇപ്പം നല്ല സമയമാണ്. അപ്പോൾ ആ നല്ല സമയത്ത് നമ്മൾ സമ്പാദിക്കാനും കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യമൊക്കെ ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കണം. എന്നാൽ മാത്രമേ ഭാവിയിലേക്ക് അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പം അതൊന്ന് പരിശ്രമിക്കുക. പിന്നെ നവരാത്രി ആരംഭിക്കുകയാണ്. അടുത്ത ദിവസം നവരാത്രി ആരംഭിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികളൊക്കെ സാധിക്കുന്ന വിദ്യാർത്ഥികളെല്ലാവരും ആ മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കി ആ ദിവസങ്ങളിലൊക്കെ ഭക്തി പുരസ്സരം ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുക. പുസ്തകം, പേന, അവരുപയോഗിക്കുന്ന മറ്റു കാര്യങ്ങൾ ഒക്കെ ആണെങ്കിൽ ക്ഷേത്രത്തിൽ പൂജിക്കാൻ കൊടുക്കുക. പൂജിച്ച് അതൊക്കെ ഏറ്റവും ശുദ്ധിയോടുകൂടി വൃത്തിയോടുകൂടിയൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. നവരാത്രി കാലങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ പുതിയ വിദ്യയിലേക്ക് തുടങ്ങുന്ന ആൾക്കാർക്ക്, പുതിയ സംരംഭം തുടങ്ങുന്ന ആൾക്കാർക്ക്, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ വിശേഷമാണ്. അപ്പോൾ ആ സമയങ്ങളിൽ സാധിക്കുന്ന ആൾക്കാർ, സാധിക്കുന്ന എല്ലാവർക്കും സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പറ്റുന്ന എല്ലാവരും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് നവഗ്രഹാദി അല്ല നവരാത്രി ദിവസങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ എന്താണെങ്കിലും ആ ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിച്ച് തന്നെ പ്രാർത്ഥിക്കണം. അതുകൊണ്ട് വളരെ ഗുണങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും മത്സ്യമാംസം അതിലേക്ക് ഒഴിവാക്കി വ്രതം അനുഷ്ഠിച്ച് തന്നെ നവരാത്രി കാലങ്ങളിൽ കുട്ടികളൊക്കെ പോയി പ്രാർത്ഥിക്കുക, അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. ദുർഗാഷ്ടമി ദിവസം കൊണ്ടുപോയി പുസ്തകങ്ങളും പേന അങ്ങനെയുള്ള സാമഗ്രികളൊക്കെ വെച്ച് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് ക്ഷേത്രത്തിൽ സമർപ്പിച്ച് വിജയലക്ഷ്മി ദിവസം രാവിലെ അതൊക്കെ ഏറ്റുവാങ്ങി ക്ഷേത്രത്തിൽ വെച്ച് തന്നെ അല്പം വായിച്ച് മനസ്സിലാക്കി തന്നെ വീട്ടിൽ പോകണം. ആ സരസ്വതി ദേവിയുടെ അനുഗ്രഹങ്ങൾ കിട്ടണം. അപ്പം അതിനായിട്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. ഇതൊക്കെ ഒരു പ്രത്യേക സന്ദർഭങ്ങളും അവസരങ്ങളൊക്കെയാണ്. അതൊക്കെ വേണ്ടത് വിനിയോഗിച്ചാൽ മാത്രമേ നമുക്ക് വിജയസാധ്യതയുള്ളൂ. അപ്പം അതൊക്കെ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകുക. എന്താണ് എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധിയെല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. എല്ലാവർക്കും ഉണ്ടാവും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ശ്രീ മഹാദേവൻ തരും, ഒരു സംശയവും വേണ്ട കേട്ടാ. അപ്പം ശരിക്കും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക എല്ലാവരും. ഇപ്പം നല്ല സമയമാണ് ഈ നാളുകാർക്ക്. അപ്പോൾ അവരതെല്ലാം ഏറ്റവും നന്നായിട്ട് വിനിയോഗിക്കുക, എന്നാൽ മാത്രമേ ഗുണസിദ്ധി ഉണ്ടാവുള്ളൂ. അപ്പം എല്ലാവരും ഭഗവാൻ രക്ഷിക്കട്ടെ, ശ്രീ മഹാദേവൻ രക്ഷിക്കട്ടെ. അപ്പം നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളുടെ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധിയും എല്ലാം ശ്രീ മഹാദേവൻ തരും. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും ഗുണങ്ങളും ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം ശ്രീ മഹാദേവൻ തരും. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്ന ശുഭദിനാശംസകൾ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.